കൊടൈക്കനാലിലേക്ക് ട്രിപ്പടിക്കാത്ത മലയാളി പിള്ളേരുണ്ടോ? ഫെബ്രുവരി 22 മുതൽ manjummel boys യാത്ര തുടങ്ങുന്നു. Chidambaram സംവിധാനം ചെയ്യുന്ന മഞ്ഞുമ്മൽ ബോയ്സിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞതോടെ കൊടൈക്കനാൽ വീണ്ടും ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഒരുമിച്ചൊരു യാത്ര എല്ലാ സുഹൃത്ത് സംഘങ്ങളിലെയും പ്രധാന ചർച്ചാ വിഷയമായിരിക്കും. ഇനി പോവാനുള്ള സ്ഥലങ്ങളുടെ ലിസ്റ്റ് എടുത്താലോ? ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ, മൈസൂർ തുടങ്ങിയൊരു നീണ്ട നിര ഉണ്ടെങ്കിലും ഫസ്റ്റ് പ്രിഫറൻസ് കൊടൈക്കനാലായിരിക്കും. Chidambaram സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞതോടെ കൊടൈക്കനാൽ വീണ്ടും ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. മധ്യവേനൽ അവധിക്കാലത്ത് സന്ദർശകർ ഒഴുകിയെത്തുന്ന ഈ സ്ഥലം തങ്ങളുടെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാനാണ് ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. സൂയിസൈഡ് പോയിന്റ്, ഡെവിൾസ് കിച്ചൺ തുടങ്ങി നിഗൂഢതകളും ദുരൂഹതകളും ഒളിപ്പിച്ച ചിലയിടങ്ങളും കൊടൈക്കനാലിലുണ്ട്. ഫെബ്രുവരി 22-ന് തിയേറ്റർ റിലീസ് ചെയ്യുന്ന manjummel boys കൊടൈക്കനാൽ സന്ദർശിക്കാനെത്തിയ സുഹൃത്ത് സംഘങ്ങളുടെ അവിടെ നിന്ന് അഭിമുഖീകരിക്കുന്ന അപ്രതീക്ഷിത സാഹചര്യങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. യാത്രയെയും യഥാർത്ഥ സംഭവത്തെയും ആസ്പദമാക്കിയൊരുക്കുന്ന ഈ ചിത്രത്തിൽ പ്രേക്ഷകരുടെ പ്രിയതാരങ്ങളായ Soubin Shahir, sreenath bhasi, BaluVarghese, Ganapathy, ലാൽ ജൂനിയർ, ചന്തു സലീംകുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഹിറ്റ് ചിത്രങ്ങളുടെ സംഗീത സംവിധായകനായ SushinShyam സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കുന്ന ചിത്രത്തിൽ നടൻ സലീംകുമാറിന്റെ മകൻ ചന്തു സുപ്രധാനമായൊരു വേഷം അവതരിപ്പിക്കുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രം പറവ ഫിലിംസും ശ്രീഗോകുലം മൂവീസും ചേർന്നാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. ബാബു സാഹിർ, Soubin Shahir, ഷോൺ ആന്റണി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം മൂവീസിനു വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് ആണ് നിർവഹിക്കുന്നത്. ഛായാഗ്രാഹണം ഷൈജു ഖാലിദ്, ചിത്ര സംയോജനം Vivek Harshan, sound design Shijin Hutton, Abhishek Nair, sound mix Fasal A Bakkar, Shijin Hutton, production controller Deepak Parameswaran, production designer Ajayan Chalissery, chief associate director Binu Balan, casting director Ganapathi, വസ്ത്രാലങ്കാരം Mahsar Hamsa, makeup Ronak Xavier, action Vikram Dahiya, stills Rohit K Suresh, poster design Yellow Tooth, വിതരണം Sree Gokulam movies through Dream Big Films, PR and marketing Vaishakh വടക്കേവീടും ജിനു എന്നിങ്ങനെയാണ്.